ജമാഅത്തെ ഇസ്ലാമിയും UDFൻ്റെ ഒട്ടകപ്പക്ഷി രാഷ്ട്രീയവും. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യക്ഷമായ ഫലം jama ate islami മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരല്ല എന്ന പ്രസ്താവന നടത്താൻ പ്രതിപക്ഷ നേതാവ് നിർബന്ധിതമായി. അങ്ങനെ രാജ്യചരിത്രത്തിലാദ്യമായി മൗദൂദിയുടെ രാഷ്ട്രീയം കൈപ്പറ്റുന്നവരല്ല, നടപ്പാക്കുന്നവരല്ല jama ate islami എന്ന സർട്ടിഫിക്കറ്റ് congress ഇൻ്റെ ഒരു പാർലമെൻ്ററി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ പക്കൽ നിന്ന് ലഭിച്ചു എന്നുള്ള ആഹ്ലാദത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുന്ന സന്തോഷം jama ate islami നിലമ്പൂരിൽ പ്രകടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് മതരാഷ്ട്രീയം? നമ്മുടെ രാജ്യം ഹിന്ദുമതക്കാരുടേതാണെന്നും ആ മതക്കാരുടെ ഭൂരിപക്ഷമുള്ളൊരു രാജ്യത്തിനകത്ത് മറ്റു മതക്കാർ പ്രത്യേക പൗരാവകാശങ്ങളില്ലാതെ ആ സംസ്കാരത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചു കൊള്ളുകയാണ് വേണ്ടതെന്ന് പറയുന്നതിനെയാണ് മതരാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഹിന്ദുത്വ രാഷ്ട്രീയം ഹിന്ദുരാഷ്ട്രമെന്ന സംജ്ഞയോടെ അവതരിപ്പിക്കുന്നത്. അത് ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുള്ളൊരു കാര്യമാണ് എന്നാരും ധരിക്കേണ്ടതില്ല. മറുഭാഗത്ത് ഇസ്ലാം മതരാഷ്ട്രീയം മതാടിസ്ഥാനത്തിലൊരു രാജ്യമുണ്ടാക്കണം എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തെ ഇപ്പോൾ കാണുന്നൊരു രൂപമായിട്ടാണ് താലിബാൻ. മീഡിയ വൺ ചാനൽ നമ്മൾ കണ്ടു, വിസ്മയം പോലെ താലിബാൻ. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ കാബൂൾ പിടിച്ചടക്കിക്കൊണ്ട് അധികാരം പിടിച്ചപ്പോൾ കേരളത്തിലെ മാധ്യമ ദിനപത്രം മീഡിയ വൺ ചാനലുമൊക്കെ ആഹ്ലാദം കൊണ്ടത് താലിബാനെ പിന്തുണച്ചുകൊണ്ടാണ്. ലോകത്തെ ഇസ്ലാമിക ഫാസിസം നടപ്പാക്കുന്ന താലിബാനും ഹിന്ദുമതത്തെ അടിസ്ഥാനപ്പെടുത്തി ഹിന്ദുത്വയുടെ കാവ്യരാഷ്ട്രീയം നടപ്പാക്കുന്ന ഇന്ത്യൻ ഫാസിസ്റ്റുകളായ RSSും BJPയുമെല്ലാം ഇക്കാര്യത്തിൽ ഒരേപോലെ സമാന മനസ്കരാണ്, ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മതരാഷ്ട്രീയത്തെ എതിർക്കുന്നതിന് മറ്റൊരു മതരാഷ്ട്രീയത്തെ കൂട്ടുപിടിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വത്ത് രാഷ്ട്രീയം നടപ്പാക്കുന്ന മതരാഷ്ട്രീയത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. 1986 വിജയവാഡയിലെ CPMൻ്റെ പാർട്ടി congress അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മൾ RSSനെതിരായ BJPക്കെതിരായ പോരാട്ടം നടത്തുന്നതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ മതരാഷ്ട്രീയവുമായി വേദി പങ്കിട്ടാൽ അതിലൂടെ ഭൂരിപക്ഷ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയം ശക്തിപ്പെടും. ഇതാണ് മതനിരപേക്ഷതയിൽ CPM എക്കാലത്തും വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗ് UDFൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതസമുദായ രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ ഞങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യം പറയുമ്പോൾ അവർ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യും. അഴീക്കോട് മണ്ഡലത്തിൽ സഖാവ് നികേഷ് കുമാർ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ KM Shaji ഉപയോഗിച്ചത് മതരാഷ്ട്രീയമാണ്.
കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മേളനത്തിൽ DYFIയിൽ ചേരുന്നവരെല്ലാം അല്ലാഹുവിൻ്റെ ദീനിൽ നിന്നും അകന്നു പോവുകയാണ്, അവർ യഥാർത്ഥത്തിൽ മതത്തിൽ നിന്നും അകലുകയാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം യുവജന പ്രസ്ഥാനത്തോടൊപ്പം ആളുകൾ പ്രവർത്തിക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്തെല്ലാം മുഖംമൂടികൾ അണിഞ്ഞാലും അവരോട് ഒരു മുന്നണി ബന്ധം പാടില്ല എന്ന് CPM-ന് ഉറച്ച നിലപാടുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയോട് പൊരുത്തപ്പെടാനാവില്ല. ലീഗിൻ്റെ എല്ലാ നേതാക്കന്മാരും എപ്പോഴും ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി, അവരുടെ മതരാഷ്ട്രീയത്തിനെതിരായി, അവർ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കാത്തതിനെതിരായി, അവർ മതാത്മകമായിട്ടല്ല ഇത് കൈകാര്യം ചെയ്യുന്നത്, മറ്റൊരു താല്പര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്, ഇസ്ലാം മതവുമായി ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമില്ല തുടങ്ങിയ വാദങ്ങൾ ഉന്നയിക്കുന്നു. ഇങ്ങനെ പരസ്പരം വേർപെട്ട് നിന്നിരുന്ന രണ്ടു ധാരകൾക്ക്, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ പറയുന്ന പോലെ ഇസ്ലാം മതത്തിനകത്തെ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ തീവ്രവാദികൾ പിടിമുറുക്കാതിരിക്കാൻ ഞങ്ങളിതാ ലീഗ് പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് ആ തീവ്രവാദ രാഷ്ട്രീയത്തെ കൂടെ കൂട്ടുപിടിക്കാതെ നിലമ്പൂർ കടക്കാനാവില്ല എന്ന യാഥാർത്ഥ്യമാണ് നിലമ്പൂർ തെളിയിച്ചത്. അതിനുവേണ്ടി അവർ ചെയ്യുന്ന കാര്യം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയെ വിശുദ്ധപ്പെടുത്തുന്ന, അവർക്ക് മതരാഷ്ട്രീയമില്ല എന്ന് വിശുദ്ധപ്പെടുത്തുന്ന ഒരു പ്രസ്താവന പ്രതിപക്ഷ നേതാവ് നടത്തി. BJP വളരെ സന്തോഷിക്കുകയാണ്. എന്താ BJPയുടെ സന്തോഷത്തിന് കാരണം? BJP സന്തോഷിക്കാൻ കാരണം വയനാട് മണ്ഡലത്തിലാണ് ഈ സാഹചര്യം. വയനാടിൻ്റെ പ്രത്യേകത എന്താണ്? രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരുടെ കൊടി ഉയർത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊടി ഉയർത്തിയപ്പോൾ പച്ചക്കൊടി ഉയർത്തിയാൽ പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് BJP പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗ് കൊടിയില്ലാതെ രാഹുൽ ഗാന്ധിയുടെ ചിത്രം മാത്രം വെച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാൽ മതി എന്ന് UDFന് തീരുമാനിക്കേണ്ടി വന്നു. അങ്ങനെ സ്വന്തം കൊടി താഴ്ത്തേണ്ടി വന്ന ഗതികേടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വയനാട്ടിലുണ്ടായത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ലീഗിന് അവരുടെ പച്ചക്കൊടി പൊക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നിലമ്പൂർ ജയിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ജമാഅത്തെ ഇസ്ലാമിയുടെ കാല് പിടിക്കേണ്ടി വന്നു. നവവധുവിനെ പോലെ നാണം കുണുങ്ങി UDFൻ്റെ ഭാഗമായി അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഒരു സംബന്ധ വിഭാഗത്തിലേക്ക് കടന്നു ചെല്ലുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കൊടിക്ക് താഴെ നിൽക്കേണ്ടി വന്നു ലീഗ്. അല്ലെങ്കിൽ ലീഗിന് അവരുടെ കൊടി താഴ്ത്തേണ്ടി വന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൊടി ഉയർത്തിപ്പിടിക്കേണ്ടി വന്നിരിക്കുന്നു. ഇതാണ് UDF ചെന്നുപെട്ടിരിക്കുന്ന രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിൽ CPM സംസാരിച്ചാൽ ഉടനെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ പറയുന്നത് നിങ്ങൾ വർഗീയത പറയുന്നു, നിങ്ങളെപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ മാധ്യമം പത്രത്തെയും മീഡിയ വണ്ണിനെയും ആക്രമിക്കുന്നത് എന്തിന്? ഇതാണ് congress നേതാക്കന്മാർ ചോദിക്കുന്നത്, അവർക്ക് വേണ്ടി അരുനിൽക്കുന്ന മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബന്ധം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഈ സമൂഹത്തിനകത്ത് വർഗീയവൽക്കരിക്കുകയാണ്. ബന്ധമുണ്ടാക്കുന്നവരല്ല, അതിനെ വിമർശിക്കുന്നവരാണ് വർഗീയവൽക്കരിക്കുന്നത് എന്ന ന്യായമാണ് സ്വതന്ത്ര മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് ഈ സമൂഹത്തിനകത്ത് അവതരിച്ചുകൊണ്ടിരിക്കുന്ന വാടകയ്ക്കെടുക്കപ്പെട്ട മാധ്യമ നാവുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മാധ്യമങ്ങളോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും SDPIയും എല്ലാം കൂടി ചേർന്ന് കോൺഗ്രസിനോടൊപ്പം ചേർന്നുകൊണ്ട് കളിക്കുന്ന ഒരു മതരാഷ്ട്രീയത്തിൻ്റെ ധാരയുണ്ട്. ആ ധാര BJPയാണ് ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാമുഖ്യമുള്ളൊരു സർക്കാർ വന്നാൽ ജനങ്ങൾ പൊറുക്കുമോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തധികാരത്തിൻ്റെ പങ്കിടലാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി UDF ഭാവിയിൽ നടത്താൻ പോകുന്നത്? ഈ ചോദ്യങ്ങളൊന്നും സമൂഹത്തിൽ ഉയരാൻ പാടില്ല. ഇതൊന്നും ചോദിക്കാൻ പാടില്ല. ചോദിക്കുന്നവർ വർഗീയവാദികളായിത്തീരും. അത് മീഡിയ വണ്ണിൻ്റെ ആഖ്യാനമാണ്. എന്നിട്ട് മീഡിയ വൺ എവിടെ വരെ പോയിരിക്കുന്നു? ഇവിടുത്തെ മറ്റ് മാധ്യമങ്ങളെല്ലാം കടത്തിവെട്ടിയിട്ട് വലതുപക്ഷത്തിന് പറ്റും തരത്തിലുള്ള ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ആശയമണ്ഡലത്തിൻ്റെ പ്രത്യയശാസ്ത്ര തലസ്ഥാനമായി മീഡിയ വണ്ണിനെ അവരോധിച്ചിരിക്കുന്നു. അതിൻ്റെ ഇരുട്ടുമുറികളെ അത് അവരോധിച്ചിരിക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ തന്നെ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരാണിപ്പോൾ അവരുടെ പ്രത്യയശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്തുകൊണ്ട് CPM secretary പറഞ്ഞു, വർഗീയ ശക്തികൾ അവിടെ ഒരു നിലപാട് സ്വീകരിച്ചു, അതിൻ്റെ കൂടി വിജയമാണ് അവിടെ UDFന് കിട്ടിയത്. അതിനർത്ഥം UDFന് കിട്ടിയ 77,000 വോട്ട് മുഴുവൻ വർഗീയമാണെന്നാണോ? നിലമ്പൂരിലെ മുഴുവൻ മനുഷ്യരും വർഗീയമാണെന്നാണോ? അതിൽ വർഗീയ ശക്തികൾ കൂടിയുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് മുന്നിൽ തീവ്രവാദികളുടെ വോട്ട് കൂടിയുണ്ട് എന്ന് വിജയരാഘവൻ പറയുന്നത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, തീവ്രവാദത്തെ കൂട്ടുപിടിച്ചവരെ തുറന്നു കാട്ടുകയാണ്. അതിൽ ഒരു ചാഞ്ചല്യവും വേണ്ട. മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സംസാരിച്ചാൽ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന RSSനെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളത് പറയുന്നത്. അതുകൊണ്ട് ഒട്ടകപ്പക്ഷി തല പൂഴ്ത്തിയിട്ട് ഇതാരും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ മൂടിവെക്കാൻ സതീശനോ ഇവിടുത്തെ മാധ്യമങ്ങളോ വിചാരിച്ചാൽ നടക്കുന്നതല്ല. ജനങ്ങൾ ഒട്ടകപ്പക്ഷിയുടെ ഉടൽ കാണുന്നുണ്ട്. നിങ്ങളുടെ തല മാത്രമാണ് മണ്ണിൽ പൂണ്ടിരിക്കുന്നത്. കണ്ണടച്ച് പാല് കുടിക്കണ്ട. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി അവരെത്രത്തോളം വലിപ്പമുണ്ട്, അവർ കുറച്ചല്ലേ ഉള്ളൂ, അവർക്ക് കുറച്ചോട്ടല്ലേ ഉള്ളൂ, അവരാണോ തീരുമാനിക്കുന്നത്? അതല്ല പ്രശ്നം. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രീയത്തെ എതിർക്കാതെ, SDPയുടെ മതരാഷ്ട്രീയത്തെ എതിർക്കാതെ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ മതരാഷ്ട്രീയത്തെ എതിർക്കാതെ RSSൻ്റെ ഹിന്ദുത്വ മതത്തെ രൂപപ്പെടുത്തുന്ന മതരാഷ്ട്രീയത്തെ എതിർക്കാനാവില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കുന്ന ഏറ്റവും ജീർണമായ അവരുടെ മതരാഷ്ട്രീയത്തെ RSSനെ ചെറുക്കാനാവില്ല. അതുകൊണ്ട് RSSനെ ചെറുക്കാനുള്ള, ഇന്ത്യൻ നവഫാസിസത്തെ ചെറുക്കാനുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെ മുന്നുപാധിയായിട്ടാണ് ന്യൂനപക്ഷ മതരാഷ്ട്രീയത്തോട് പൊരുതുന്നത്, ജമാഅത്ത് ഇസ്ലാമിയോട് പൊരുതുന്നത്, അവരോട് കൂട്ടുകൂടുന്ന UDFനോട് പൊരുതുന്നത്. അത് ചൂണ്ടിക്കാണിക്കുന്നത് വർഗീയതയല്ല, വർഗീയതയ്ക്കെതിരായ സമരത്തിൻ്റെ അനിവാര്യമായ വഴിയാണ്. നന്ദി.